സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ, അതായത് ഊരാളുങ്കലിൻ്റെ റീച്ചിൽ ഇനി ഏതൊക്കെ ഭാഗത്ത് പണികൾ നടക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ്, അതായത് ബി സി ചെയ്യുന്ന പണികളും അതേപോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികളും, അപ്പോൾ ഇങ്ങനത്തെ പണി കഴിഞ്ഞ ഭാഗമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏതൊക്കെ ഭാഗത്ത് ഇനി പണി പൂർത്തിയാകാനുണ്ട്. കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഇനി പണി പൂർത്തിയാകാനുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് ഷിറിയ ഭാഗത്തു നിന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇനി ഷിറിയ ഭാഗത്ത് നടക്കാനുള്ളത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ബി സി ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗവും, ആ സൈഡും ഈ സൈഡും, അവിടെ മാത്രമാണ് ഇനി പണി നടക്കാനുള്ളൂ. മറ്റേ സൈഡിൽ ആ വലിയ വാളിൻ്റെ ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞു. അവിടെയൊക്കെ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം രണ്ട് വരിയായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ പുതിയ പാത കടന്നു വരുന്നത്. മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു സൈഡ് രണ്ട് വരി പാലം മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പാലത്തിൻ്റെ മുകളിൽ ബി സി ചെയ്യുന്ന പണികളൊക്കെ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബി സി ചെയ്യുന്ന പണികൾ ബാക്കിയുണ്ട്. ഇതിന് മുകളിൽ ഇനി ലൈറ്റ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്, സെറ്റാണ്. പിന്നെ ഇവർ മാസ്റ്റിക് പാഡല്ല ഒട്ടിക്കുന്നത് കേട്ടോ. പാലത്തിൻ്റെ അതേപോലെ കൾവേർട്ടുകൾ, പിന്നെ അണ്ടർപാസ്, ഇതിന് മുകളിലൊന്നും മാസ്റ്റിക് പാഡല്ല ഒട്ടിക്കുന്നത്. മറ്റുള്ള സ്ഥലത്തൊക്കെ മാസ്റ്റിക് പാഡ്, ആ പാഡാണ് ഒട്ടിക്കുന്നത്. ഇവർ ആ മാസ്റ്റിക് ആ ലിക്വിഡ് ഉണ്ടല്ലോ, അത് മാത്രമാണ്, അത് കുറച്ച് കട്ടിയിൽ നല്ല ഉഷാറായിട്ട് ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാലത്തിൻ്റെ രണ്ട് സൈഡിലാണ് ഇനി ഈ ചെറിയ ഭാഗത്ത് കാര്യമായിട്ട് പണി നടക്കാനുള്ളത് കേട്ടോ. അതേപോലെ നമ്മളിപ്പോൾ കണ്ട മൊഗ്രാൽ പുത്തൂർ, അതേപോലെ മൊഗ്രാൽ, കഴിഞ്ഞ വീഡിയോയിൽ മൊഗ്രാൽ, ഈ രണ്ട് ഭാഗത്ത് ചെറിയ ചെറിയ അളവിലേറെ കുറച്ച് പണികൾ മാത്രമാണ് ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, അതായത് ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ പണി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ അടക്കത്ത് ബൈൽ ആ സ്ഥലം മുതൽ മൊഗ്രാൽ പുത്തൂർ ഭാഗം വരെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പണി കഴിഞ്ഞ ഭാഗം കേട്ടോ. അതായത് സർവീസ് റോഡിൻ്റെ സെക്കൻഡ് ലെയർ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വെറ്റുമിക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കോൺക്രീറ്റ് വാളാണ് ഈ ഭാഗത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ റീച്ചിലെ പണികൾ എടുത്ത് നോക്കുമ്പോൾ ഇനി കാര്യമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള പണികളൊന്നും എവിടെയും ബാക്കിയില്ല. മേൽപ്പാലത്തിൻ്റെ പണികൾ, അത് അവസാന സ്പാൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഉപ്പള, ആ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് കാര്യമായിട്ട് പണി നടക്കാനുള്ളൂ. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തലപ്പാറ പാടം, കൂരിയാട് പാടം, കാക്കഞ്ചേരി, അതേപോലെ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലെ അവസാന ഭാഗം, വയഡക്റ്റ് അതിൻ്റെ അപ്പുറത്തുള്ളൊരു ഭാഗം, അതുകൂടി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ പണികൾ, അതായത് റോഡിൻ്റെ കോലം നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന കോലത്തിലായിട്ടുണ്ടാകും. ഇവിടെ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രം ഏകദേശം ഒരു മൂന്ന് മൂന്നോ നാലോ മൂന്നോ നാലോ കിലോമീറ്റർ അത്ര ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി റോഡ് മുട്ടാനുള്ളൂ. അതായത് നമുക്കിപ്പോൾ പൂർണ്ണമായിട്ടും റോഡിലൂടെ ഇങ്ങനെ പോകാൻ പറ്റില്ല, കുറഞ്ഞ ഭാഗം മുട്ടിക്കാണ്ടല്ലോ, ആ മുട്ടിക്കാനുള്ളത് വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബന്ദിയോട് എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ബി സി ചെയ്ത ഭാഗം കേട്ടോ. അതായത് ഷിറിയ, ആ പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത് ഷിറിയ ഭാഗത്ത്, ആ ഷിറിയക്കുന്നിൻ്റെ ഭാഗത്ത് ഡ്രെയിനേജ് കഴിഞ്ഞതിന് ശേഷം യൂട്ടിലിറ്റിക്ക് ചെറിയൊരു സ്ഥലം ഏറ്റെടുക്കുന്നതിൽ ബന്ധപ്പെട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. റെയിൽവേൻ്റെ സ്ഥലത്ത് അങ്ങനെ എന്തൊക്കെയോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് അവിടെയൊക്കെ യൂട്ടിലിറ്റിക്കുള്ള സ്ഥലം കണ്ടെത്തി സോയിൽ നെയിലിങ്ങിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷിറിയയിൽ ആ നിർത്തിവെച്ച പണികൾ, ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവിടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പണി പറഞ്ഞാൽ മെയിൻ ഗാരേജിൻ്റെ പണികൾ ആദ്യം കഴിഞ്ഞതാട്ടോ. അപ്പുറത്തെ സർവീസ് റോഡും അതിൻ്റെ അപ്പുറത്തുള്ള ഡ്രെയിനേജ്, അത് കഴിഞ്ഞ ശേഷം ഒരു യൂട്ടിലിറ്റി കുറച്ച് സ്ഥലമുണ്ടല്ലോ രണ്ട് മീറ്റർ, അതുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ട്രെയിൻ കടന്നു പോയിട്ടുണ്ട്. ട്രെയിനിൻ്റെ നല്ല ഷോട്ട് കിട്ടുമെന്ന് വിചാരിച്ചു, അപ്പോൾ ഇതിന് ട്രെയിൻ കടന്നുപോയി. അങ്ങനെ നമ്മൾ ബന്ദിയോട് ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബന്ദിയോട് ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. മാറ്റം എന്ന് പറഞ്ഞാൽ ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞു. ബസ്സിൻ്റെ പണികൾ ആദ്യം കഴിഞ്ഞതാണ്, പക്ഷെ ഇതിനടിയിലൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്ത് അതിലൂടെ വാഹനങ്ങൾ പോകുന്നത്. ഇന്നലെ ഞാൻ തലപ്പാടി ഭാഗത്തേക്ക് പോകുമ്പോൾ രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ സൈഡ് അടച്ച് അവിടെ ബി സി ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തലപ്പാടിയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നതാണ്. അതായത് നമ്മൾ ആദ്യം അങ്ങോട്ട് പോയപ്പോൾ സൂര്യനും ക്യാമറയും നേർക്ക് നേർ നോക്കുന്ന ആ ഒരു ദിശയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഇങ്ങനെ റിവേഴ്സ്, അതായത് കുറച്ച് ഭാഗം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടിക്കണം ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാൻ. അപ്പോൾ ചിലപ്പോൾ ആ ഒരു മറ്റുള്ള വീഡിയോ കാണുന്ന പോലെ ആ ഒരു ഒരു ഇതിങ്ങോട്ട് കിട്ടില്ല. ആ നേരെ പോകുന്ന ആ ഒരു ഫ്ലോ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല. പല ഭാഗത്തും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ്. ഇപ്പോൾ ബന്ദിയോട് ഭാഗത്ത് ഓവർപാസിനടിയിൽ ബി സി ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മലപ്പുറം ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും അണ്ടർപാസ്, ഓവർപാസ്, അതേപോലെ പാലങ്ങൾക്കടിയിലും മെയിൻ ഹൈവേയിലും പണി നടക്കുന്ന സ്ഥലത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാഹനം നിർത്തുകയും അണ്ടർപാസ് അതേപോലെ ഓവർപാസ് ഇതിന് മുകളിലൊക്കെ വാഹനം നിർത്തിയിട്ടാൽ ഇനി ഫൈൻ കിട്ടുട്ടോ. നാഷണൽ ഹൈവേ അതോറിറ്റി അതൊന്ന് കർശനമാക്കാൻ പോവുകയാണ്. അണ്ടർപാസിൻ്റെ അടിയിലും അതേപോലെ ഓവർപാസിന് മുകളിലൊക്കെ വാഹനം നിർത്തിയിട്ട് തോന്നിയ പോലെ പോയിക്കാന്നുണ്ടെങ്കിൽ ഇനി ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ടാകും. അതിന് കർശനമാക്കാൻ പോവുകയാണ്. രാമനാട്ടുകര മുതൽ കാപ്പിരിക്കാട് ആ ഭാഗം വരെയുള്ള അണ്ടർപാസ്, ഓവർപാസ് ഇതിന് മുകളിലൊക്കെ വാഹനം നിർത്തുകയും അതേപോലെ പാലത്തിന് മുകളിലും പണി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനം നിർത്തി പോയിക്കാന്നുണ്ടെങ്കിൽ ഓൽക്കും കിട്ടുട്ടോ. ഇത് നമ്മോട് പറയാൻ പറഞ്ഞതാണ്. അപ്പം മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ, അത് മലപ്പുറം ജില്ലയിലേക്ക് വരുന്ന ആളുകളും ഒന്ന് സൂക്ഷിക്കുക. മറ്റുള്ള റീച്ചുകളിൽ കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലത്തെ ഒരു അറിയിപ്പ് നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ മലപ്പുറത്ത് വരുന്ന ആളുകളൊക്കെ അണ്ടർപാസിനടിയിലൊക്കെ നിർത്തി പോകുമ്പോൾ ഒന്ന് നോക്കുക. ആ പിന്നെ പണി നടക്കാനുണ്ടായിരുന്നൊരു ഭാഗമായിരുന്നു ഈ ഭാഗം കേട്ടോ, കുക്കാർ ഭാഗം. ഇവിടെ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടെങ്കിൽ മാസ്റ്റിക് പാഡല്ല, മാസ്റ്റിക് ആ ഒരു ലിക്വിഡാണ് വെച്ചിട്ടുള്ളത്. അതാണ് അങ്ങനെ നിൽക്കണത് കേട്ടോ. നമ്മളെ ബിറ്റുമിൻ്റെ പോലത്തെ ഒരു ലിക്വിഡാണ്. അപ്പോൾ ഇവിടെ ഒരു പാലുണ്ട്, ചെറിയൊരു പാലാണ്, ചെറിയൊരു തോടിന് കുറുകെയുള്ള പാലം. അപ്പോൾ ഇതിനടിയിലൂടെ ഒരു പുതിയ റോഡ് ഉണ്ടാക്കാൻ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ നാഷണൽ ഹൈവേയുടെ സ്ഥലം നാൽപ്പത്തഞ്ച് മീറ്ററിൽ മാത്രമേ ഉള്ളൂ. നാഷണൽ ഹൈവേയുടെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ അനുമതി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ അനുമതി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ റോഡ് ഉണ്ടാക്കാം. പക്ഷേ മറ്റുള്ള വകുപ്പുകളുടെ കീഴിലുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ ഈ ഒരു കുക്കാർ ഭാഗത്ത് കുക്കാർ ഭാഗത്ത് പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ റോഡ് മുട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് പണി ബാക്കിയുള്ളത് രണ്ടും കൂടി ആ പാലത്തിൻ്റെ രണ്ട് സൈഡിലും മുട്ടിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അവിടെയും വെറ്റ് മിക്സിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു ടാറിങ് പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഷിറിയ കഴിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് പിന്നെ പണി അധികം നടക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ മട്ടാണ്. ഇനിയൊരു ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ എല്ലാ ഭാഗവും മുട്ടിട്ടു, അതായത് പൂർണ്ണമായിട്ടും റോഡിൻ്റെ കോലം ആക്കി എടുത്തിട്ടുണ്ടാകും. അടുത്ത ആഴ്ച മുതൽ ലൈൻ മാർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഫെബ്രുവരി മാസത്തിൻ്റെ പകുതിയോട് കൂടിയിട്ട് നല്ലൊരു മാറ്റം നമുക്ക് ഈ ഒരു റീച്ചിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഉപ്പളയിൽ എത്തിയിട്ടുണ്ട്. ആ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഭാഗം മുതലാണ് ഇനി പണി നടക്കാനുള്ളത് കേട്ടോ. ആ ഒരു ഭാഗം വരെ പണികൾ ഏകദേശം ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ആ കുക്കാറ് പാലം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗം വരെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗം മുതലാണ് ഇനി പണി നടക്കാനുള്ളൂ. ഉപ്പള ഫ്ലൈ ഓവറൊക്കെ കഴിഞ്ഞു. ഫ്ലൈ ഓവർ മുട്ടിക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ അവിടെ ആ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പള ഫ്ലൈ ഓവറിന് മുമ്പായിട്ട് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തതാണ്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തും അതേപോലെ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആർ ഇ പാനലിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു റീച്ചിൽ ഇപ്പം നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് ഉപ്പള. ഈ ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ടുള്ള പണിയുള്ളൂ. നമ്മളിപ്പോൾ ചെങ്കള മുതൽ തലപ്പാടി വരെ പോയപ്പോൾ ഈ ഭാഗത്ത് മാത്രമാണ് കുറച്ചധികം പണി ബാക്കിയുള്ളൂ കേട്ടോ. നമ്മളെ നായ്മർമൂലയിലൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നായ്മർമൂലയിലൊക്കെ ബി സി ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർ ഇ പാനലിൻ്റെ പണികളാണ്, അതായത് മണ്ണിട്ടുയർത്തുന്ന പണികളാണ് ഇപ്പോൾ ഉപ്പളയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് അതേപോലെ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാടും കാസർഗോഡും കഴിഞ്ഞതിന് ശേഷം കാസർഗോഡ് ഈ ജില്ലയിൽ ഏറ്റവും നല്ല തിരക്കുള്ള ഒരു അങ്ങാടിയാണ് ഉപ്പള. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്, നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. നമ്മൾ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാടല്ല, കാഞ്ഞങ്ങാട് പിന്നെ സംസ്ഥാന പാതയിലാണ്. കാസർഗോഡൊക്കെ ഉള്ളതുപോലെ അത്യാവശ്യം നല്ലൊരു ട്രാഫിക് ഉള്ള ഒരു സ്ഥലമാണ് ഉപ്പള. മറ്റുള്ള സ്ഥലമൊന്നും ഇത്രയല്ല. തൃശ്ശൂർ ജില്ലയിലുള്ള കൊടുങ്ങല്ലൂർ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതേ ഒരു ഡിസൈനിലാണ് ഇവിടെയും സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി തകൃതിയിലാണ് നടന്നിട്ടുള്ളത്. അത് കണ്ടില്ല, പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഈ ഗാഡർ ലോഞ്ച് ചെയ്യുന്ന പണികളായിരുന്നു നടന്നിരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ആകെ രണ്ട് സ്പാനിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്ലാബിൽ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ലാബിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞു. അതിലൊക്കെ ഡെക്ക് ഷീറ്റ് വിരിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഈ പാലത്തിൻ്റെ പണികൾ, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടാകും. ഇവിടെ കണ്ടങ്ങൾ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഒരു സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാന ആ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ, മണ്ണിട്ട് ഉയർത്താ പറഞ്ഞാൽ ആ മുട്ടിക്കുന്ന പണികൾ കേട്ടോ, അവസാന ഘട്ട ആ മുട്ടിക്കുന്ന പണികളുണ്ടല്ലോ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു മേൽപ്പാലത്തിൽ സാധാരണ രീതിയിലുള്ള പെയിലിംഗ് അല്ല ചെയ്തിട്ടുള്ളത്, ഓപ്പൺ പെയിലിംഗ് ആണ് ഇവിടെ നടത്തിയിട്ടുള്ളത് കേട്ടോ. ഓപ്പൺ പെയിലിംഗ് ആണ് ഈ ഉപ്പള ഫ്ലൈ ഓവറിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ രണ്ട് സൈഡിലും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടാകും. അതേപോലെ മുട്ടിക്കുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഒരു സൈഡിൽ മൂന്നും ഒരു സൈഡിൽ രണ്ടും ട്രാഫിക് എങ്ങനെ പോകും എന്നുള്ള ഒരു ആശങ്ക പല ആൾക്കാർക്കും വന്നേക്കാം. ഇത് നമ്മൾ ആദ്യമായിട്ട് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ച്, അതായത് ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ആദ്യമായിട്ട് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ ലോഞ്ച് ചെയ്തില്ല, ആ ഭാഗമാണ് ഇവിടെ കണ്ടങ്ങൾ. നിലവിലുള്ള പാലത്തിൽ രണ്ടുവരി പാലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വീതി കുറച്ച് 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 ഇങ്ങനെ കൊടുന്നു കണ്ട് പിന്നെ ഇങ്ങനെ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന പാലത്തും കൂടെ രണ്ടുവരിയിലൂടെ ഇങ്ങനെ പോകും. അപ്പോൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതേ രീതിയിലായിരിക്കും ട്രാക്ക് ക്രമീകരണം. ഈ ഒരു പാലം ഇങ്ങനെ കാണുമ്പോൾ അന്ന് നട്ടുച്ചയ്ക്ക് ഈ ഒരു ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ ലോഞ്ച് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഏകദേശം എനിക്ക് തോന്നുന്നു നാല് നാലോ അഞ്ചോ മണിക്കൂർ നിന്നിട്ടാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഇതേപോലത്തെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലോട്ട് വരും. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.